ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ ഒരു മാസം മുമ്പ് കുറ്റിപ്പയർ നടുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ വീഡിയോയിൽ അല്ല, ആ സമയത്ത് നമുക്ക് നല്ല മഴയായിരുന്നു. മഴയായിരുന്ന സമയത്ത് നമ്മുടെ പയറുകൾ അങ്ങോട്ട് നന്നായി വന്നില്ല. നമ്മളത് വളമിടുന്ന വീഡിയോകളൊന്നും കാണിച്ചിട്ടുണ്ടായില്ല. പിന്നെ ആ പയറിനെ പറ്റി നമ്മളൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ആ പയറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും അതേപോലെ വളമിട്ട് കൊടുക്കുന്നതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതിന് ഏത് ഏത് വളമാണ് ഈ സമയത്ത് കൊടുക്കേണ്ടത് എന്ന് നോക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ പയറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. നല്ല രീതിയിൽ പയറൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. നല്ല നീളത്തിലുള്ള പയറാണ്. കുറ്റിപ്പയറാണെന്ന് പറഞ്ഞാണ് കേട്ടോ നമുക്ക് തന്നത്. പക്ഷേ നല്ല നീളമുള്ള പയറാണ് കേട്ടോ. ഇത് കണ്ടോ, പയറൊക്കെ ഉണ്ടായി നിലത്ത് മുട്ടിക്കിടക്കുന്നു, അത്രയും നീളമുണ്ട്. ഇതിപ്പോൾ നമ്മുടെ അവർ തന്ന വിത്ത് മാറിപ്പോയതാണോ അതെയോ നമ്മുടെ മണ്ണിൻ്റെ പ്രത്യേകതയാണോ അതോ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളത്തിൻ്റെ പ്രത്യേകതയാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും കുറ്റിപ്പയറല്ല നമുക്കിതുണ്ടായി നിൽക്കുന്നത്, വലിയ പയറാണ്, നല്ല നീളമുള്ള പയറാണ്. അപ്പോൾ കുറ്റിപ്പയറാണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മളിതിനെ കമ്പുകളൊന്നും കുത്തി കൊടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതിന് ഇട്ട് കൊടുക്കാനായിട്ട് എടുത്തേക്കുന്ന വളം കമ്പോസ്റ്റ് വളമാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത കമ്പോസ്റ്റ് വളം. അതിലോട്ട് ഒരു പിടി ചാരവും കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. എല്ലാ മൂലകങ്ങളെന്ന് വെച്ചാൽ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും കാൽസ്യവും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ചാരത്തിൽ നമുക്കറിയാലോ പൊട്ടാഷ്യൻ്റെ അളവ് വളരെ കൂടുതലുള്ള ഒരു വളമാണല്ലോ ചാരം. അതിൻ്റെ കൂടെ നമ്മുടെ കമ്പോസ്റ്റ് വളവും കൂടെ ആകുമ്പോൾ അതിലും എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൂക്കളുണ്ടാകാനും കൊഴിഞ്ഞു പോകാതിരിക്കാനൊക്കെ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇതിന് വളമിട്ട് കൊടുക്കാം. അപ്പോൾ അതേ നമുക്ക് പയറിന് ഇതേപോലെ ഓരോ പാത്രം വെച്ചിട്ട് നമ്മുടെ കമ്പോസ്റ്റും കമ്പോസ്റ്റ് വളവും അതേപോലെ ചാരവും വേപ്പിൻ പിണ്ണാക്കും എല്ലാം കൂടി മിക്സ് ചെയ്തത് ഇതേപോലെ ഒരു പാത്രം വെച്ചിട്ട് നമുക്കിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ പയറിനെ വളമൊക്കെ ഇട്ട് മൂടി കൊടുത്തിട്ടുണ്ട്. നമ്മളിട്ട് കൊടുത്ത വളം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കമ്പോസ്റ്റ് വളമാണ്. അല്ലെങ്കിൽ നമുക്ക് കമ്പോസ്റ്റ് വളം പുറത്തുനിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. നല്ലൊരു വളമാണ് കേട്ടോ. നമ്മുടെ പയറ് നന്നായിട്ട് പൂക്കാനും കായ്ക്കാനൊക്കെ നല്ലൊരു വളമാണ്. ഇത് നമുക്ക് ഇത്രയും പയറും കൂടിയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറ്റിപ്പയറിന്ന് കുറ്റിപ്പയറാണെന്ന് പറഞ്ഞ് നമ്മൾ നട്ട പയറാണ്. ഇത്രയും നീളമുണ്ട്. നല്ല വള്ളിപ്പയറിൻ്റെ ഒരു മുക്കാൽക്കും നീളമുണ്ട് കേട്ടോ. ഇത്രയും പയറ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വളമൊക്കെ ഇട്ട് മൂടി കൊടുത്തിട്ടുണ്ട്. മഴ സമയത്തായതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഒത്തിരി ശ്രദ്ധിക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു നാല് കൂനയിലുള്ളൂ പയറ്.
രണ്ട് മൂന്ന് കട വെച്ചിട്ട് നാല് കൂന പയറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് ഇപ്പോഴാണ് നമ്മൾ നല്ല രീതിയിലൊന്ന് വളം ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇനി ഇതൊന്നും കൂടി പൊട്ടിപ്പൊടിച്ച് നല്ല രീതിയിൽ, ഇപ്പം മഴ കുറവായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളും പയറൊക്കെ നട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇപ്പോൾ പൂക്കാനും കായ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ വളം ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് ഒരു പിടി ചാരവും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൂക്കളുണ്ടാകാനും അതേപോലെ തന്നെ കൊഴിഞ്ഞു പോകാതിരിക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.